ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഇന്നതൊരു പ്രത്യേക ദിവസമാണ്. തൃശ്ശൂർ അതിരൂപതയെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാകരമായ ദിവസമാണെന്ന്, എന്നാൽ സന്തോഷത്തിനൊരു ദിവസം കൂടിയാണ്. തൂങ്കുഴി പിതാവ് തൃശ്ശൂർ അതിരൂപതയെ ഏകദേശം 10 വർഷത്തോളം ശക്തമായി നയിച്ചു. തൃശ്ശൂരല്ല, പിതാവായിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ പിതാവിൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് ഒന്നാം ഘട്ട ശുശ്രൂഷ ആരംഭിച്ചു. അവിടെ നിന്ന് നേരെ പുത്തമ്പള്ളിയിലേക്കും പുത്തമ്പള്ളിയിൽ നിന്നും നേരെ തൃശ്ശൂർ റൗണ്ട് മുഴുവൻ അതൊരു എന്നാ പറയുക, സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ പേരൂര് എനിക്ക് തോന്നുന്ന ഒരു ഭൗതിക ശരീരവുമായി പോകുന്നത് അടുത്ത ഇടമൊന്നും ഉണ്ടായിട്ടില്ല. പ്രത്യേകമായി തൂങ്കുഴി പിതാവിൻ്റെ ഭൗതിക ശരീരം തൃശ്ശൂർ റൗണ്ടിലൂടെ പോകുമ്പോൾ എല്ലാം നിശബ്ദമായിരുന്നു. ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ പ്രദേശങ്ങളിൽ നിന്നും കടന്നു വന്നത്. പിതാക്കന്മാർ, ബഹുമാനപ്പെട്ട വൈദികര്, സിസ്റ്റേഴ്സ്, ആത്മായര് എന്ന് വേണ്ട ജാതിഭേദമന്യേ എല്ലാം ഒരുപാട് മക്കള് ആ പിതാവിൻ്റെ ഭൗതിക ശരീരത്തെ അനുഗമിക്കാനുണ്ടാകുന്നു. അത് വെറുതെ ഒരു യാത്രയല്ല, അവരൊക്കെ പ്രാർത്ഥനയിൽ പിതാവിൻ്റെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ട് പിതാവ് തൃശ്ശൂരിലായിരിക്കുമ്പോൾ തൃശ്ശൂരിൽ ചെയ്ത ആ പ്രവർത്തനങ്ങൾ പ്രത്യേകമായ ഒരു വിശുദ്ധനാണെന്ന് പറയാം പിതാവിനെ സംബന്ധിച്ചിടത്തോളം. പിതാവ് ലാളിത്യത്തിൽ ജീവിച്ച് അവസാന ഘട്ടത്തിലൊക്കെ ആ പിതാവ് താമസിച്ചിരുന്ന ആ സ്ഥലം അല്ലെങ്കിൽ റൂം എന്നൊക്കെ പറയുന്നത് അതിനുള്ള കട്ടില്, ആ കട്ടില് എന്ന് പറഞ്ഞാൽ വെറും കയറുമടഞ്ഞ ആ കട്ടിൽ ഒന്നും ഇടാതെ പിതാവ് അവിടെ കിടന്നിരുന്നു. ചെരുപ്പൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ ആ ചെരുപ്പിനെ തുന്നി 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 മാക്സിമം അത് ഉപയോഗിച്ചതിന് ശേഷം അത്രമാത്രം ലളിതമായ ഒരു ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു പിതാവ്. ആ പിതാവിനെ തൃശ്ശൂർകാർ നെഞ്ചിലേറ്റി. ഞാൻ തൃശ്ശൂർകാർ എന്ന് പറയുന്നത് തൃശ്ശൂർകാർ മാത്രമല്ല, കേരളം മുഴുവൻ അല്ലെങ്കിൽ ഭാരത കത്തോലിക്ക സഭ മുഴുവൻ നെഞ്ചിലേറ്റിട്ടുണ്ട്. അതിൻ്റെ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരങ്ങൾ പതിനായിരങ്ങൾ എന്നാ പറയുക, ലൂർദ് പള്ളിയിലേക്കുള്ള യാത്രയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുക. ബഹുമാനപ്പെട്ട എല്ലാ പിതാക്കന്മാരും ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെ അനുഗ്രഹം, അത് പിതാവ് സ്വർഗത്തിലായി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ആമേൻ.
എന്നും പകരമായി നിങ്ങൾക്കും വേണ്ടി ഞാൻ ഈശോ തൻ മുന്നിലായി യാചിച്ചിടാം. നിങ്ങളോടിന്നു ഞാൻ വിടയോതുന്നു പ്രിയരേ, ഈശോനാഥന്റെ സവിധേ പോയിടുവാൻ.
തൂങ്കുഴി പിതാവ് തൻ്റെ ആധ്യാത്മിക ചൈതന്യം കൊണ്ടും ശാന്തമായിരിക്കുന്ന മാനുഷികമായിട്ട് ഇടപെടൽ കൊണ്ടും എല്ലാവർക്കും സംപ്രീതനായ ഒരു അജപാലകനായിരുന്നു. വ്യക്തിപരമായിട്ട് എല്ലാവരെയും അറിയുകയും മന്ദസ്മിതം കൊണ്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് സ്നേഹത്തിൻ്റെ ഒരു കൂട്ടായ്മയും ഊഷ്മളതയും ഈ അതിരൂപതയിൽ സൃഷ്ടിക്കാനായിട്ട് പിതാവിന് സാധിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ ആ പൈതൃകം നമ്മൾ ഏറ്റുവാങ്ങുകയും സമൂഹത്തിൻ്റെ എല്ലാവരോടും സ്നേഹത്തോടും ഔദാര്യത്തോടും കൂടി നമ്മൾ ഇടപഴകുകയും ചെയ്യുമ്പോഴാണ് പിതാവിനോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക എന്ന് ഞാൻ കരുതുകയാണ്. പിതാവിൻ്റെ ഈ ദേഹവിയോഗത്തിലെ നഷ്ടബോധമുള്ള തൃശ്ശൂർ അതിരൂപതയ്ക്ക് നമുക്കെല്ലാവർക്കും ആശംസകൾ നേരാം, പ്രാർത്ഥന കാഴ്ചവെക്കാം. അങ്ങനെ ആ നഷ്ടം ഒരു ലാഭമായിട്ട് തീരുകയും സ്വർഗത്തിൽ നിന്നുകൊണ്ട് പിതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അഭിലഷിക്കുകയും ചെയ്യാം. ദൈവത്തിന് സ്തുതി.